കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട പല വാർത്തകൾ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോൾ ഏറ്റവും കൃത്യമായി അവസാനമായി പുറത്തുവന്ന സൂചനകളിൽ പറയുന്നത് ഈ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിൻ്റെ പ്രതിപട്ടിക സ്ഥാനം നിർണ്ണയിക്കുന്നത് ദിലീപിൻ്റെ മുൻ ഭാര്യയും ഇപ്പോഴത്തെ നടിയുമൊക്കെയായ മഞ്ജുവിൻ്റെ മൊഴിയാണ് എന്നാണ്. കാരണം ദിലീപിന് ഈ പറയുന്ന ഇരയുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും ആ പ്രശ്നങ്ങളെല്ലാം അറിയാവുന്നത് മുൻ ഭാര്യയ്ക്കാണെന്നുമാണ് നേരത്തെയുള്ള വാർത്തയിലെല്ലാം പറയുന്നത്. അത് കൃത്യമായ സമയത്ത് അല്ലെങ്കിൽ ഈ ഇരയെ ആക്രമിക്കാൻ വേണ്ടി പ്രതി കണ്ടെത്തിയ സമയം, ആളുകൾ എല്ലാമായി ബന്ധപ്പെടുത്തി കൂടുതൽ കാര്യങ്ങൾ നിർണ്ണയിക്കാനും പറയാനും സൂചനകൾ തരാനും സാധിക്കുന്നത് മുൻ ഭാര്യയായ മഞ്ജുവിനാണ് എന്നുള്ളതാണ് കൃത്യമായ കാര്യം. സമയം നോക്കുമ്പോൾ അല്ലെങ്കിൽ ടൈം ലൈൻ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ദിലീപിനോടൊപ്പം അപ്പോൾ ഉണ്ടായിരുന്നതും ദിലീപിൻ്റെ എല്ലാ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരുന്നതും ദിലീപിൻ്റെ മുൻ ഭാര്യയായ Manju തന്നെയാണ്. അതുകൊണ്ട് തന്നെ പൾസർ സുനി അടക്കമുള്ള കേസിലെ മറ്റു പ്രതികളും കേസിലെ പല സാഹചര്യങ്ങളും തെളിവുകളുമെല്ലാം കോർത്തിണക്കിക്കൊണ്ട് മഞ്ജുവിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുമെന്നും മഞ്ജുവിൻ്റെ വാക്കും മൊഴി പോലെയും ഇരിക്കും ഈ കേസിലെ പല നിർണായക കാര്യങ്ങളും തീരുമാനിക്കുക എന്നാണ് കൃത്യമായി അറിയാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും Manju എന്തായിരിക്കും പറയാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നടന്ന പല ഷോകളിലും Manju വർഷങ്ങൾക്ക് ശേഷം ദിലീപിൻ്റെ പേര് എടുത്തു പറഞ്ഞത് പലർക്കും മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ദിലീപിൻ്റെ പേര് മറക്കാനാവാത്ത ഒന്നായി തന്നെ Manju കൊണ്ടു നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവർ തമ്മിൽ സൗഹൃദമാണോ എന്നും ചിലർ സംശയിക്കുന്നുണ്ട്. അതിന് ചില കാരണങ്ങളുണ്ട്. Dileep പോലും ഈ ഇടയ്ക്ക് ചില നടിമാരുടെ പേരുകൾ പറയുന്നതിനിടയിൽ കാവ്യയുടെ പേരിന് പിന്നാലെ Manju Warrier എന്നും പറയുന്നുണ്ടായിരുന്നു. എൻ്റെ കൂടെ അഭിനയിച്ച മറ്റു നടിമാരുടെ പേര് പറയാത്തതെന്താണ് എന്ന് ചോദിച്ചാണ് മഞ്ജുവിൻ്റെ പേര് കൂടി പറഞ്ഞത്. ഒരു പൊതുമധ്യേ വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജുവിൻ്റെ പേര് വീണ്ടും Dileep എടുത്തു പറയുന്നത്. അതും ഇത്തരം കാഷ്വലായി പറയുമ്പോൾ തന്നെ ഇവർ തമ്മിലുള്ള സൗഹൃദം വീണ്ടും ഉണ്ടായോ എന്നാണ് എല്ലാവർക്കും സംശയം. പിന്നെ കേസ് കഴിഞ്ഞ് ഇത്രയും നാളുകളായി അവരുടെ മകൾ Meenakshi വളർന്ന് ഡോക്ടറായി. ഇതിനിടയിൽ മകളെ ഫോളോ ചെയ്ത് Manju Warrier എത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള സൗഹൃദം വീണ്ടും വർദ്ധിച്ചു എന്ന് പറയുന്നുണ്ട്. ഭാര്യയും ഭർത്താവുമായി ഇല്ല, വേർപിരിഞ്ഞു എന്ന് പറയുന്നത് സത്യമാണെങ്കിലും രണ്ടുപേരും രണ്ട് ജീവിതത്തിലാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പ്രേക്ഷകരുടെ എല്ലാവരുടെയും സംശയം മഞ്ജുവിൻ്റെ മൊഴി തന്നെയാണ്. Manju ഒരിക്കലും ദിലീപിനെതിരെ നിർണായക മൊഴി കൊടുക്കില്ല എന്നാണ് പലർക്കും ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്. പലരും ചിന്തിക്കുന്നതും പലരും വെളിപ്പെടുത്തുന്നതും ഇതേ കാര്യമാണെന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലാകുന്നൊരു കാര്യവും ഇത് തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ അറിയാൻ സാധിക്കുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നതും ഇതുകൊണ്ടാണെന്ന് എടുത്തു പറയണം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരാളായി തന്നെ അതിവേഗം മാറിയ വ്യക്തിയാണ് Dileep. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയുടെ റിലീസിന് മുൻപ് എട്ടാം തീയതി തന്നെ ഇതിൻ്റെ വിധി പറയും എന്നത് വളരെയധികം നിർണായകമാണ്. പ്രേക്ഷകരെ എല്ലാവരെയും തന്നെ ഞെട്ടിക്കുന്നൊരു വിഷയമാണ്. എന്തായിരിക്കും ആ വരുന്ന വിധിയെന്നും Dileep പ്രതിസ്ഥാനത്തുണ്ടാകുമോ, പ്രതിപട്ടികയിൽ നിന്ന് മാറുമോ, പ്രതിപട്ടികയിൽ നിന്നുള്ള കൂടുമോ എന്നുള്ളതൊക്കെ തന്നെയാണ് ചോദിക്കാനുള്ളത്. എട്ടാം സ്ഥാനത്ത് നിന്ന് മുന്നോട്ടുള്ള സ്ഥാനത്തിലേക്ക് എത്തുമോ എന്നതൊക്കെയുള്ള തന്നെയും മഞ്ജുവിൻ്റെ മൊഴി അനുസരിച്ചിരിക്കും എന്നാണ് ശരിക്കും പറഞ്ഞാൽ അറിയാൻ സാധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.